എനിക്ക് തോണിക്കാരെന്ന സൂതാണ്, വെള്ള സൂത കേട്ടോ. ഇത് കട്ട് ചെയ്യാം. ഞാനെങ്ങനെ കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. My cutting. ഇതാണ് കേട്ടോ സാധനം, കണ്ടില്ലേ? നല്ല ചോരല്ലേ. ഇത് എൻ്റെ കട്ടിങ് കേട്ടോ. ഞാനിങ്ങനെ കട്ട് ചെയ്യാം. ചോരില്ല എന്ന് പറയണ്ട, ഇതാണ് ഫുള്ള് ചോര, ചോര കളിയാട്ടോ. അതാ ഇതാണ് ഫ്രഷ്. നമ്മളൊക്കെ കൂട്ടുന്ന ഇങ്ങനത്തെ മീനാണ്. ഈ സൈഡ് കട്ട് ചെയ്യുക, ഈ സൈഡ് ചെറുക പോക്കുക. My cutting കേട്ടോ. പല ആൾ പല വിധത്തിലാണ് ഇതാക്കുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ സൈഡ് ചീന്തു കേട്ടോ. ഫ്രഷ് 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 സാധനമാണ്. കണ്ടില്ലേ? ഇറച്ചി കണ്ടില്ലേ? ഇതൊരു വേസ്റ്റൊക്കെ തട്ടി ഒരു പീസാക്കുക, രണ്ട് പീസാക്കുക, മൂന്ന് പീസാക്കുക. ഇത് my cutting ആണ്. My cutting കാത്തിർക്കുക. ഇത് കടപ്പുറം കട്ടിങ് അല്ല, ഇത് സിദ്ദീഖിൻ്റെ സ്വന്തം കട്ടിങ്. ആ വീഡിയോ പിടിക്കുക, ബ്ലോഗാണ്, ബ്ലോഗ് വീഡിയോ പിടിക്കുകയാണ്. വേസ്റ്റ് അങ്ങോട്ട് ഇടും. എന്നിട്ട് എൻ്റെ കട്ടിങ് കേട്ടോ. അതെ, ഞാനിത് അങ്ങനെ കട്ട് ചെയ്യും. ഇതാണ് എൻ്റെ സ്റ്റൈല്. നിങ്ങൾ ഇങ്ങനത്തെ കട്ടിങ് കണ്ടിട്ടുണ്ടോ? ഇതാണ് എൻ്റെ കട്ടിങ് കേട്ടോ. ഇങ്ങനെ പീസാക്കും. എന്നിട്ട് ഞാൻ ഇതൊക്കെ കട്ടിങ്, ഇത് ഒറിജിനൽ കട്ടിങ് കേട്ടോ. ഇത് ഫ്രഷ് മീനാകുമ്പോൾ നല്ല സുഖത്ത് കട്ട് ചെയ്യാൻ പറ്റും. എൻ്റെ ജോലിയാണ് ഇത് കേട്ടോ. എല്ലാവരോടും പറയാണ്, എൻ്റെ ഫോളോവേഴ്സിനോടൊക്കെ പറയാണ്, ഫ്രഷ് മീനാണിതാ. ആ ആയിക്കോട്ടെ, ഇത് കഴിഞ്ഞോട്ടെ, എന്നിട്ട് പറയാം. ആയിക്കോട്ടെ. അപ്പോൾ ഇതാണ് പരിപാടി കേട്ടോ. കണ്ടില്ല സാധനം കണ്ട് കാണിച്ചു നോക്കടാ. ഫ്രഷ് ഇതാണ്. തല വർഗ മേലാവും, ചോരാകെ കുറച്ച് വർഗ. ഈ പീസ് ആരും എടുക്കുന്നില്ല, ഈ പീസ് എടുക്കുന്നുള്ളൂ. ചോരാവും, ചോരാ പറഞ്ഞക്ക് മാറിക്കോന്ന് ഒരു പ്രാവശ്യം പറഞ്ഞ് ആക്ക പോവും. അത് കഴിഞ്ഞിട്ടോ, അത് തോണിക്കാരെന്നാ സൂത, തോണിക്കാരെന്നാ സൂത. ഇനി കണേനതിലങ്ങനെ മുറിക്കാം. വങ്കട, വങ്കട മീൻ, ഫ്രഷ് മീൻ ചോരൊക്കെ തെറിയും സന്തോഷേ. ഇത് എൻ്റെ സ്റ്റൈലാട്ടോ, എൻ്റെ സ്റ്റൈലാ അത്. ഇങ്ങനെയാണ് കണയെ മുറിക്കുക കേട്ടോ. ഇതും ഫ്രഷാണ്, ഇതിപ്പം കൊണ്ടുവന്ന ഫ്രഷാ. ഓൻ തന്നെ ക്യാമറാമാൻ ഓടുന്നുണ്ട് ചോരമുണ്ട്. ഇത് ഫ്രഷാ. അപ്പം ഇതാണ് ഇങ്ങനെ സൈഡ് ചെത്ത. എൻ്റെ സ്റ്റൈലാണേ, ഞാനിങ്ങനെയാണ് കട്ട് ചെയ്യുക. ഇനി പീസാക്കാം. 1 piece, 2 piece, 3 piece, 4 piece.
രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. ഫ്രഷ് ആയതുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുപോകാം. ഇവിടെ ഒരു കട്ടിയുള്ള സാധനമുണ്ട്, അത് ചെത്തി ഒഴിവാക്കണം. ചില സ്ഥലത്തൊക്കെ തോല് പൊളിക്കിട്ടോ. എൻ്റെ വൈഫൊക്കെ അത് തോല് പൊളിച്ചിട്ടാണ് കറി വെക്കാം. പക്ഷെ എൻ്റെ സ്റ്റൈൽ ഇങ്ങനെ, നമ്മൾ ഷോപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്യാം. അക്കാണ് എൻ്റെ ജോലി കേട്ടോ. എല്ലാ ഫോളോവേഴ്സും എൻ്റെ പറയാണ്, എൻ്റെ ജോലി അത്. അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.
സംഭവം ശരിയാ, മീൻ മുറിക്കുന്ന പോലെ. പറയട്ടെ.